ദൈവം എത്രയോ നല്ലവൻ. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അതുകൊണ്ട് നിനക്ക് എൻ്റെ കൃപ മതി എന്ന തിരുവചന ഭാഗമാണ് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആധാരം. പൗരോഹിത്യ ജീവിതത്തിൻ്റെ 28 വർഷങ്ങൾ പിന്നിടുമ്പോൾ ദൈവത്തിൻ്റെ കരം എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആത്മാർത്ഥമായി പറയുവാൻ സാധിക്കും, ദൈവം എത്രയോ നല്ലവൻ. പൗരോഹിത്യ ശുശ്രൂഷയിൽ സന്തോഷിക്കുന്ന ചില നിമിഷങ്ങൾ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് അവൻ്റെ മനസ്സ് അറിയുക. സങ്കീർത്തനം 84:10. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യം. അവൻ്റെ മനസ്സറിയുക, സന്തോഷം കണ്ടെത്തുക. പൗരോഹിത്യ ശുശ്രൂഷയിൽ ആനന്ദം കണ്ടെത്താൻ നാം വിശ്വാസ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നവരാകണം. ജനങ്ങളുടെ സന്തോഷത്തിലും ദുഃഖങ്ങളിലും പങ്കാളികളാകണം. ഓരോ പുരോഹിതനും ഓരോ ദിവസവും അർപ്പിക്കുന്ന ബലിയും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും ചൊല്ലുന്ന ജപമാലയും ഇരിക്കുന്ന കുമ്പസാരക്കൂടുമൊക്കെ ദൈവസന്നിധിയിൽ സമൃദ്ധമായി ജീവിക്കുവാനുള്ള അവസരവും പൗരോഹിത്യ ശുശ്രൂഷയ്ക്കുള്ള കരുത്തുമായി അവൻ വസിക്കുന്ന ഇടം ചെന്ന് കണ്ട് അവനോടുകൂടെ താമസിക്കുകയും അവിടെ നിന്ന് കൃപകൾ ലഭിച്ച നാം നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കരുത്താർജിക്കണം. സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൽ, the joy of the gospel, Francis പാപ്പ പറയുന്നു, സർവങ്ങളിലും ദൈവത്തിൻ്റെ മുഖം കാണണം. അതിനുമപ്പുറം സന്തോഷത്തോടെ ആനന്ദത്തോടെ അവനെ ശുശ്രൂഷിക്കണം. ക്രിസ്തുവിൻ്റെ പുരോഹിതരാകുന്നത് വഴിയാണ് ഈ ആനന്ദം ലഭിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ദൂതന്മാരാകുക. 2 കൊരിന്ത്യൻസ് 5:20. നിങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. ലൂക്ക 1:39. പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ ദൂതനായി എലിസബത്തിനെ സന്ദർശിച്ച സംഭവം സുവിശേഷത്തിൽ വായിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ യാത്രയിലൂടെ അവരുടെ ഉദരത്തിൽ കിടക്കുന്ന ശിശുക്കളും ആനന്ദത്താൽ കുതിച്ചു ചാടി. ഈ ആനന്ദം അമ്മയ്ക്ക് ലഭിച്ചതും ദൈവത്തോടു കൂടിയുള്ള യാത്രയായിരുന്നില്ലേ? ഈ ആനന്ദം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദൈവിക രാജ്ഞിയായ പരിശുദ്ധ അമ്മയിലൂടെ നാം യാത്ര ചെയ്യണം. എന്നാൽ ദൈവം നടത്തിയ വഴികളെല്ലാം ഒരുപോലെയാകണമെന്നില്ല. അതുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ച് യാത്ര തുടരണം. ഹബക്കുക്ക് 1:5. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. എത്രയേറെ നന്മകൾ ദൈവം ചെയ്തിട്ടുണ്ട്. ഉത്ഥിതനായ ക്രിസ്തു എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ നൽകിയ ദാനങ്ങൾ ഓർത്താൽ വീണ്ടും ഓർക്കുന്നു, ദൈവം എത്രയോ നല്ലവൻ. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും നാഥന്റെ സമ്മാനമാണെന്ന് മനസ്സിലായപ്പോൾ പൗരോഹിത്യ ജീവിതത്തിന്റെ തിളക്കം കൂടി.
1998 മുതൽ ഈ നിമിഷം വരെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പൗരോഹിത്യ ശുശ്രൂഷ എനിക്ക് ആനന്ദം നൽകിയിട്ടുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന കോഴിക്കോട്, കണ്ണൂർ രൂപതകളിലെ നിരവധി വൈദികർ, അവരുടെ ഓർമ്മകൾ, ശുശ്രൂഷകൾ, അവരുടെ ജീവിതങ്ങൾ തുടങ്ങിയവയാണ് എൻ്റെ വൈദിക ജീവിതത്തിൽ പൗരോഹിത്യ ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടിയത്. എൻ്റെ ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടിയ മറ്റൊരു വ്യക്തി എൻ്റെ അമ്മയാണ്. ആ അമ്മയുടെ മുഖം നോക്കി ധ്യാനിക്കുമ്പോൾ അവർ എനിക്ക് വേണ്ടി ചോദിച്ച ചോദ്യങ്ങൾ ചിലതൊക്കെ ഇപ്രകാരമാണ്.
മോനെ, നീ ഭക്ഷണം കഴിച്ചോ?
നീ പ്രാർത്ഥിച്ചോ? നീ ജപമാല ചൊല്ലിയോ?
ഓരോ വൈദികന്റെ
അമ്മയും ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഇത് തന്നെയല്ലേ? നീ കുർബാന ചൊല്ലിയോ? നീ പ്രാർത്ഥിച്ചോ? നിന്റെ ശുശ്രൂഷയിൽ നീ ക്ഷീണിച്ചോ? നിന്റെ ജീവിതത്തിൽ വീഞ്ഞു തീർന്നു പോകുന്നുവോ? എൻ്റെ മകനോട് പറയൂ, അവൻ നിന്റെ കൂടെ നടക്കുന്നവനല്ലേ? അവൻ പുതുവീഞ്ഞ് നിനക്ക് നൽകും. പ്രിയ വൈദികരെ, എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. സങ്കടങ്ങൾക്ക് മുകളിൽ പുഞ്ചിരിയും സന്തോഷവും കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, ഒരു പുരോഹിതന്റെ മനസ്സും മുഖവും നന്മകളിൽ തിളക്കമേറിയതായിരിക്കണം. അദ്ദേഹത്തെ നോക്കുന്നവർക്ക് അദ്ദേഹത്തിലൂടെ ജ്ഞാനവും കൃപയും ലഭിക്കണം. വിശുദ്ധ ബെർണാഡ് പറയുന്നു, എല്ലാം പരിശുദ്ധ കന്യകയിൽ കൂടെ വരുന്നു. ഈ വിശുദ്ധനോടൊപ്പം നമുക്ക് പറയാൻ കഴിയണം, എല്ലാ ആത്മീയ ആനന്ദവും കൃപാവരങ്ങളും സ്വർഗീയ നന്മകളും പുരോഹിതനിലൂടെയാണ് വരുന്നത്.
ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ കാണുമ്പോൾ
ദൈവമേ, നീ എത്രയോ നല്ലവൻ. നിന്നെ മാത്രം ധ്യാനിച്ച് നിന്നെ മാത്രം ജീവിത കേന്ദ്രബിന്ദുവാക്കി മാറ്റാൻ എനിക്ക് സാധിക്കണം. പ്രിയ പുരോഹിതരെ, നമ്മുടെ ജീവിതം എത്രയോ ധന്യമാണ്.